കട്ടപ്പന എസ് എം വൈ എമ്മിന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനം നടത്തി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
കെ ജിസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി.
മഴക്കാലത്തോടനുബന്ധിച്ച് നടത്തിയ ശുചീകരണ പ്രവർത്തനത്തിന് എസ് എം വൈ എം കട്ടപ്പന ഫൊറോന ഡയറക്ടർ ഫാദർ നോബി വെള്ളാപ്പള്ളി നേതൃത്വം നൽകി. മഴക്കാലമായതോടെ പൊതുവഴികളുടെ വശങ്ങളും സ്കൂളുകളുടെ പരിസരങ്ങളുമെല്ലാം കാടുകൾ വളർന്നു പിടിക്കുന്ന സാഹചര്യമുണ്ട്. കാടുപടലങ്ങൾ വളരുന്നത് കാൽനട യാത്രികർക്ക് ഭീഷണിയാകുന്നതിനൊപ്പം ഇഴജന്തുക്കളടക്കമുള്ളവയുടെ സാന്നിധ്യം വർദ്ധിക്കുന്നതിനും കാരണമാണ്. അതോടൊപ്പം പ്ലാസ്റ്റിക് കവറുകളിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം മഴക്കാല രോഗങ്ങൾ പടർന്നു പിടിക്കുന്നതിനും വഴിവെക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് കട്ടപ്പന എസ് എം വൈ എമ്മിന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനം നടത്തിയത്.
പ്രിയമുള്ളവരെ, കട്ടപ്പന ഫൊറോന എസ് എം വൈ എമ്മിന്റെ ആഭിമുഖ്യത്തിൽ നമുക്കറിയാം, മഴ കാലമായതോടുകൂടി ഏഹ്, കാട് എല്ലാം പടർന്നു പിടിച്ചിരിക്കുകയാണ് നമ്മുടെ ടൗണിലും പല പ്രദേശങ്ങളിലും. ഇപ്പോൾ ഇത് ഞങ്ങൾ സെൻറ്റ് ജോർജ് സ്കൂളിന്റെ പരിസരവും ഏഹ്, റോഡിന്റെ ഇരുവശങ്ങളും കാടുകൾ വെട്ടി വൃത്തിയാക്കുകയാണ്. അങ്ങനെ ടൗണിന്റെ പല ഭാഗങ്ങളിലേക്കും എത്താനാണ് ഞങ്ങളുടെ ശ്രമം. ഈ ഒരു ഉദ്യമത്തിന് നേതൃത്വം കൊടുക്കുന്ന കട്ടന കട്ടപ്പന ഫൊറോന എസ് എം ഐ എമ്മിലെ പ്രവർത്തകരാണ്. ഏഹ് നമുക്ക് ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ഇത് ഒരു മാതൃകയാക്കി എല്ലാവരും താമസിക്കുന്ന സ്ഥലങ്ങളും അതിന്റെ പരിസര പ്രദേശങ്ങളുമൊക്കെ വൃത്തിയാക്കാനായിട്ട് ശ്രമിക്കാം. അതുവഴി രോഗങ്ങളെ തടയാനും നമ്മുടെ പരിസരം വൃത്തിയായിട്ട് സൂക്ഷിക്കാനും നമുക്ക് സാധിക്കും. ഇതൊരു ഒരു മാതൃകയാകട്ടെ, ഒരു തുടക്കമാകട്ടെ.
കട്ടപ്പന പള്ളിക്കവല സ്കൂൾ കവല റോഡിന്റെ വശങ്ങളും സ്കൂൾ പരിസരങ്ങളും മറ്റ് പൊതു ഇടങ്ങളുമാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. S M Y M Kattappana forane director father Noby Vellappally, president Alan S Pulikkunnel, general secretary Alvin Marykulam, Cherian Vattakkunnel എന്നിവർ നേതൃത്വം നൽകി. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കണ്ണിൽ മിന്നും പൊന്മാൻ പൂവേ, നിന്നിൽ തിളങ്ങും സൂര്യസ്വർണമേ.
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ.